മയൂരിയുടെ two days day and night offer രണ്ടാഴ്ചത്തേക്ക് നീട്ടിയിരിക്കുന്നു.
ഈ ഓണത്തിന് പത്ത് കോടിയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മയൂരി നിങ്ങളെ വരവേൽക്കുന്നു.
വണ്ടൂർ പുല്ലൂർ നിവാസികളുടെ ശ്മശാന ഭൂമി തട്ടിയെടുത്ത ജല അതോറിറ്റി അധികൃതരുടെ നടപടിക്കെതിരെ പട്ടികജാതി ക്ഷേമ സമിതി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. തിരുവാലി ജല അതോറിറ്റി ഓഫീസിലേക്ക് നടത്തിയ March C P M area secretary B Muhammad Razak ഉദ്ഘാടനം ചെയ്തു.
പറയൂ, പറയൂ അധികാരികളെ, പറയൂ, പറയൂ അധികാരികളെ. ഞങ്ങളുടെ പൂർവികർ, ഞങ്ങളുടെ സോദരർ, ഞങ്ങളുടെ പൂർവികർ, ഞങ്ങളുടെ സോദരർ. നിത്യനിദ്ര കൊള്ളുന്നിട, നികത്തി നിങ്ങൾ പണിയുന്നതെന്ത്? നികത്തി നിങ്ങൾ പണിയുന്നതെന്ത്? ഞങ്ങളുടെ നെഞ്ചിലെന്തോട്ടാണ്? ഞങ്ങളുടെ നെഞ്ചിലെന്തോട്ടാണ്? പറയൂ, പറയൂ അധികാരികളെ, പറയൂ, പറയൂ അധികാരികളെ.
പി കെ എസ് വണ്ടൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ഒന്നര ഏക്കർ സ്ഥലത്താണ് മണ്ണ് മാന്തി യന്ത്രം ഉപയോഗിച്ച് ജല അതോറിറ്റി നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചത്. ഇവിടെ ശ്മശാന ഭൂമിയടക്കം നിരത്തിയാണ് പ്രവൃത്തി തുടങ്ങിയതെന്നാണ് ആരോപണം. പ്രതിഷേധ സമരത്തിൽ ഏരിയ സെക്രട്ടറി പി കുഞ്ഞിക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു. മുൻ എം എൽ എ എൻ കണ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. C P M Wandoor local secretary C Jayaprakash, C P I Wandoor മണ്ഡലം secretary P Muraleedharan, K Ajay, T Ummerkutty, C Shobhana തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.